قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم. الرحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിൽ അഞ്ചു നേരത്തെ നമസ്കാരം മുടങ്ങാതെ നിർവഹിക്കുക എന്നുള്ളതിൻ്റെ പ്രാധാന്യം ഒരാളെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതില്ലാത്ത വിധം ഇസ്ലാമിൻ്റെ ബാലപാഠമാണത്. പക്ഷേ ഇത്രയൊക്കെ പ്രാധാന്യപൂർവം ആളുകൾ ഇത് ചെറുപ്പം മുതലേ പഠിച്ചവരായിട്ടും പല ഘട്ടങ്ങളിലും അവർ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഉപേക്ഷ വരുത്തുന്നു, അല്ലെങ്കിൽ അതിൻ്റെ സമയത്തെ വിട്ട് അതിൽ അലസത കാണിക്കുന്നു. അങ്ങനെ വരുന്നൊരു പ്രധാനപ്പെട്ട ഘട്ടമാണ് ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്ന രോഗികൾ. ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായി കഴിഞ്ഞാൽ പിന്നെ പലരും ചിന്തിക്കുന്നത് ഇനി നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ഇളവുണ്ട് എന്നാണ്, അല്ലെങ്കിൽ എനിക്ക് സൗകര്യം കിട്ടുമ്പോൾ പിന്നെ ഒന്നിച്ച് ഖളാ വീട്ടിയാൽ മതി എന്നാണ് ചിലരൊക്കെ ധരിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആയതിൻ്റെ ശേഷം പിന്നീട് നിർവഹിക്കാമെന്ന് കണക്ക് കൂട്ടുന്നവരും ഉണ്ട്. ഇത് ഈ വാദങ്ങളൊക്കെ തെറ്റാണ്. പലർക്കും അതിനവർ ന്യായമായി പറയും, ശരീരത്തിൽ അതുപോലെ തന്നെ വസ്ത്രത്തിൽ അതുപോലെ തന്നെ കിടക്കുന്ന കിടപ്പിലൊന്നും അത്ര വൃത്തി പോരാ, അത്ര ശുദ്ധി പോരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പലപ്പോഴും നമസ്കാരങ്ങളെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അവരെ പരിചരിക്കുവാനും ശുശ്രൂഷിക്കുവാനും ഹോസ്പിറ്റലിൽ കൂടെ നിൽക്കുന്ന ആളുകളും പലപ്പോഴും ഇതൊക്കെ തന്നെയാണ് അവരുടെയും രീതി. വളരെ ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തട്ടെ, രോഗികളോടും രോഗികളെ പരിചരിക്കുന്നവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അവർ ഹോസ്പിറ്റലുകളിലാവട്ടെ വീടുകളിലാവട്ടെ എവിടെയാണെങ്കിലും നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഇളവില്ല. ബുദ്ധിയുണ്ടോ? ശരീരത്തിൽ ഒരു മനുഷ്യൻ അവൻ മരിച്ചിട്ടില്ല, അവന് ഓർമ്മയുണ്ടോ? ശരീരമാസകലം അനങ്ങാൻ വയ്യ, എന്നാലും ഓർമ്മ ബാക്കിയുണ്ടോ? നിസ്കാരം നിർവഹിച്ചിരിക്കണം എന്നാണ്. ഇതിലപ്പുറം ഇനി എന്താണ് നമ്മൾ അതിൻ്റെ ഗൗരവം പറയാൻ പറയേണ്ടത്? അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താ?
നിസ്കരിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകളോട് പറഞ്ഞു, സ്വല്ലി ഖായിമൻ, നീ നിന്നുകൊണ്ട് നമസ്കരിക്കുക. സാധ്യമല്ലേ ഇരുന്നു കൊണ്ട് നമസ്കരിച്ചോളൂ. അതിനും സാധ്യമല്ലേ ഒരു വശം ചെരിഞ്ഞ് കിടന്നുകൊണ്ട് നമസ്കരിച്ചോളൂ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി തന്നെ പഠിപ്പിച്ചതാണ്. അപ്പോഴും നമുക്ക് സംശയം, എങ്ങനെ വുളൂ എടുക്കും? വുളൂ എടുത്തു തരാൻ ആളില്ല, തയമ്മും ചെയ്യാൻ അതിനുള്ള സൗകര്യങ്ങളില്ല എന്നൊക്കെ പല വിധത്തിൽ നിസ്കാരം നിർവഹിക്കാതിരിക്കാൻ എന്തൊക്കെ പറയേണ്ടതുണ്ടോ അതൊക്കെ ഇന്ന് ആളുകൾ പറയാണ്. അതുകൊണ്ട് തന്നെ ഉളുവെടുക്കാൻ സ്വയം കഴിയില്ലേ, ഉളുവെടുത്തു കൊടുക്കാനുള്ള ആളടുത്ത് വേണം. അതിനും പറ്റില്ലേ, തയമ്മും ചെയ്യുക. തയമ്മും ചെയ്യണമെങ്കിൽ ഒരുപാട് പ്രയാസമല്ലേ എന്ന് ചിന്തിക്കും. നമ്മളൊക്കെ ആസ്പത്രികളിലേക്ക് അഡ്മിറ്റ് ചെയ്യാൻ പോകുമ്പോൾ, ഇനി അതല്ലെങ്കിൽ വീട്ടിൽ രോഗിയായി കിടക്കുമ്പോൾ എന്തെല്ലാം സംവിധാനങ്ങൾ ഒരു രോഗിയുടെ അടുത്ത് നമ്മൾ ക്രമീകരിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ തയമ്മും ചെയ്യുവാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ചു തന്നിട്ടുള്ളത് ഏറ്റവും അഫ്ളലായ രീതി ശുദ്ധമായ മണ്ണ് തന്നെയാണ്. പരിശുദ്ധ ഖുർആൻ സഈദൻ തയ്യിബൻ എന്നാണ് പറഞ്ഞത്, ശുദ്ധമായ ഭൂമിയുടെ ഉപരിതലം. അതിനെക്കുറിച്ച് പണ്ഡിത ലോകത്ത് വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. ഏത് വീക്ഷണങ്ങൾ എടുത്തു നോക്കിയാലും എല്ലാവരും ഒരുമിച്ച് പറഞ്ഞൊരു കാര്യം, ഏറ്റവും ശ്രേഷ്ഠകരമായത് മണ്ണ് തന്നെയാണ്, നല്ല പൊടിമണ്ണ് തന്നെയാണ് എന്നാണ്. ഇനി അതില്ലെങ്കിൽ ഭൂമിയുടെ ശുദ്ധമായ ഉപരിതലം പാറപ്പുറത്താണെങ്കിലും അതുപോലെ തന്നെ തേച്ചിട്ടില്ലാത്ത കൽച്ചുമരുകൾ, ആ വിധത്തിലുള്ള മതിലുകൾ, അതിന്മേലൊക്കെ നമുക്ക് അടിച്ച് തയമ്മും ചെയ്യാം. ഇനി പെയിന്റ് ചെയ്ത, അതല്ലെങ്കിൽ മരം കൊണ്ടോ മറ്റോ ഒക്കെ പ്രത്യേകമായ നിലക്ക് സംവിധാനിച്ചിട്ടുള്ള ചുമരുകളൊക്കെയാണെങ്കിൽ അതിലും പൊടിയുണ്ടെങ്കിൽ ആ പൊടിയിൽ തട്ടിക്കൊണ്ട് തയമ്മും ചെയ്യാമെന്ന് പറഞ്ഞവരുണ്ട്. കാർപ്പറ്റിൽ പൊടിമുണ്ടെങ്കിൽ ആ പൊടിയിൽ തട്ടിക്കൊണ്ട് തയമ്മും ചെയ്യാമെന്ന് പറഞ്ഞവരുണ്ട്. ആ വീക്ഷണങ്ങളൊക്കെ, വീക്ഷണ വ്യത്യാസങ്ങളൊക്കെ നിലവിലുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതൊന്നുമല്ലാതെ തന്നെ നമുക്ക് എല്ലാവരും അംഗീകരിക്കുന്ന നിലക്ക് ഏറ്റവും ശ്രേഷ്ഠകരം എന്ന് പറഞ്ഞ, പ്രത്യേകിച്ച് ഇമാം മുസ്ലിം റഹിമഹുള്ളയുടെ റിപ്പോർട്ട് പ്രകാരമുള്ള ഒരു ഹദീസിൽ തുർബത്ത് എന്നും തുറാബ് എന്നും അഥവാ മണ്ണ് എന്ന് തന്നെ പ്രത്യേകം എടുത്തു പറഞ്ഞ സ്ഥിതിക്ക് ആ മണ്ണ് കൊണ്ട് തന്നെയാണ് തയമ്മും ചെയ്യാൻ നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് നമുക്ക് ഒരു കീസിൽ, ഒരു കടലാസിൽ ഒരൽപ്പം മണ്ണ്, പൊടിമണ്ണ്, ശുദ്ധമായ മണ്ണ് കൊണ്ടുവന്ന് വെക്കുകയേ വേണ്ടൂ. ഒരു ഡപ്പിയിലോ ഒരു കീശയിലോ ചെറിയൊരു കവറിലോ ഒക്കെ കൊണ്ടുവന്ന് വെച്ച് നിസ്കാരത്തിൻ്റെ സമയമായാൽ അതൊരു പലകമേലോ അതല്ലെങ്കിൽ ഒരു പേപ്പറിലോ ആ മണ്ണ് പരത്തി അതിൽ ഉളുഇന് പകരമാണ് ഞാൻ തയമ്മും ചെയ്യുന്നത് എന്ന ഉദ്ദേശത്തോടുകൂടി, അതാണല്ലോ നിയ്യത്ത്, രണ്ട് കൈകൾ കൊണ്ടും ആ മണ്ണിൽ അടിച്ച് ആദ്യം മുഖം തടവുകയും പിന്നീട് വലത്തെ കൈയും ഇടത്തെ കൈയും ഇങ്ങനെ മുൻകൈ മാത്രം തടവുകയും ചെയ്താൽ തയമ്മും പൂർത്തിയായി. രണ്ട് തവണ അടിക്കേണ്ടതില്ല. ഓരോ ഒരു തവണ മുഖത്തിന് വേണ്ടിയും ഒരു തവണ കൈകൾ തടവാനും എന്ന നിലക്കും അടിക്കേണ്ടതില്ല. കൈകൾ മുട്ടുവരെ തടവുക എന്ന നിലക്കും വേണ്ടതില്ല. ഒരൊറ്റ അടി അടിച്ച് അതുകൊണ്ട് മുഖം തടവി കൈകളുടെ രണ്ട് കൈകൾ ആ മുൻകൈകൾ തടവുകയും ചെയ്താൽ തയമ്മും പൂർത്തിയായി. സ്വന്തം ചെയ്യാനാവില്ലെന്നാണോ? ചെയ്തു കൊടുക്കാം. ഇനി ഒളുവെടുക്കാനും വയ്യ, തയമ്മും ചെയ്യാനും വയ്യ, ചെയ്തു കൊടുക്കാനും ആളുമില്ല. അങ്ങനത്തെ ഒരു സമയത്ത് നിസ്കാരത്തിന്റെ സമയമാണ്, എന്ത് ചെയ്യണം? ഇതൊന്നും നിർവഹിക്കാത്ത നിലക്കാണെങ്കിലും അദ്ദേഹം നിർവഹിച്ചിരിക്കണം, നിസ്കാരം നിർവഹിക്കണം. കാരണം അള്ളാഹു ഏതൊരു വിഷയത്തിലും ഫത്തഖുല്ലാഹ മസ്തതഅ്തും, നിങ്ങൾക്ക് കഴിവിൻ്റെ പരമാവധി നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണ്. അപ്പോൾ വുളൂഇൻ്റെ കാര്യം അങ്ങനെയാണ്. ഇനി നമസ്കാരം ഒരാൾക്ക് നിന്നുകൊണ്ട് മാത്രമേ പറ്റുള്ളൂ, ഇരിക്കാൻ പറ്റൂല. എന്നാൽ നിന്നുകൊണ്ട് അയാൾ നിസ്കരിക്കണം. നിന്നുകൊണ്ട് നിസ്കരിക്കുമ്പോൾ എല്ലാം നിന്നുകൊണ്ട് അയാൾ നിർവഹിക്കണം. അത് നമ്മൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അയാൾ അങ്ങനെ നിർവഹിക്കണം. ഇരുന്നു കൊണ്ടാണോ? ഇരുന്നു കൊണ്ട് നിർവഹിക്കണം. ഇരിക്കാനും ഒരാൾക്ക് കഴിയില്ല, കിടക്കാനേ കഴിയുകയുള്ളൂ എങ്കിൽ അദ്ദേഹം ശ്രമിക്കേണ്ടത് ഒരു വശം ചെരിഞ്ഞു കിടക്കാനാണ്. അങ്ങനെ ഖിബിലയുടെ ഭാഗത്തേക്ക് മുഖമാക്കിക്കൊണ്ട് ആ ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുക. അപ്പോൾ തലയണൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യുക? വലത് വശത്തെ വല പിന്നെ നമ്മുടെ ഖിബിലയുടെ ഭാഗത്തേക്ക് മുഖം വരുന്ന നിലക്ക് ചെരിഞ്ഞു കിടക്കുക. എന്നിട്ട് പിന്നെ അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലുക, ഫാത്തിഹ ചൊല്ലുക, സൂറത്ത് ചൊല്ലുക, അള്ളാഹു അക്ബർ എന്ന് പറയുക. ഇപ്പോൾ റുക്കുവോ തല ഒന്നല്പം മുന്നോട്ടിങ്ങനെ ചരിക്കുക, റുക്കുവിൽ ചൊല്ലേണ്ടത് ചൊല്ലുക, സമയ അല്ലാഹു ലിമൻ ഹമിദ. സുജൂദോ സുജൂദിലേക്ക് ഒന്നും കൂടെ തല ഒന്നും കൂടെ ഒന്നും ഇങ്ങനെ ചരിക്കുക, ഒന്നിങ്ങനെ താഴ്ത്തുക, അങ്ങനെ സുജൂദ് ചെയ്യുക. അതിൽ ചൊല്ലേണ്ടത് ദിക്ർ ചൊല്ലുക, ഉയർത്തുക. ഇങ്ങനെ ഇങ്ങനെ ആ നിലക്ക് നമുക്ക് കഴിയാവുന്ന നിലക്ക് നമ്മൾ നിർവഹിക്കുക. ഇനി ഒരാൾക്ക് അങ്ങനെ ചെരിഞ്ഞു കിടക്കാനും വയ്യ, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ മലർന്നു കിടക്കണം. മലർന്നു കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇരു കാലുകളും ഖിബ്ലയുടെ നേരെയാകുന്ന നിലക്ക് അയാൾ അങ്ങനെ ഖിബ്ലയിലേക്ക് കാല് നീട്ടിക്കൊണ്ട് കിടക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് അദ്ദേഹം കിടക്കേണ്ടത്. അപ്പോൾ അദ്ദേഹം സാധ്യമാകുന്നത്ര അദ്ദേഹത്തിൻ്റെ തലയിൽ, തലയുടെ ഭാഗത്ത് ഒരു തലയണ വെച്ചൊരല്പം ഉയർത്തി ഇങ്ങനെ കിടന്ന് അദ്ദേഹം നിസ്കരിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ഫാത്തിഹ സൂറത്ത്, റുക്കൂഅ്, സുജൂദുകളൊക്കെ ആംഗ്യത്തിലൂടെ ഇങ്ങനെ തല കൊണ്ടൊന്നിങ്ങനെ ആംഗ്യം കാണിച്ച്, ഇനി ഒരാൾക്ക് തല കൊണ്ട് ആംഗ്യം കാണിക്കാനും വയ്യ, കൈകൾ ചലിപ്പിക്കാനും വയ്യ, അയാൾക്ക് ഓർമ്മ മാത്രമേയുള്ളൂ എങ്കിൽ ആ കിടന്ന കിടപ്പിൽ ഓരോ പ്രവൃത്തിയും ആ മനുഷ്യൻ കരുതിക്കൊണ്ടങ്ങനെ നിർവഹിക്കുക. ഓരോന്നും അദ്ദേഹത്തിൻ്റെ നിയ്യത്ത് കരുത്ത് മാത്രം മതി. ഇപ്പം നിസ്കരിക്കുകയാണ് കരുതുക, ഫാത്തിഹ ഞാൻ ഓതുന്നുണ്ട് കരുതുക, മനസ്സിലങ്ങനെ ഓതുക, മനസ്സിലങ്ങനെ റുക്കൂഴ് ചെയ്യുക, ഇപ്പം റുക്കൂഴിലാണ് എന്ന് കരുതുക, റുക്കൂഴിൽ ചൊല്ലേണ്ടത് ചൊല്ലുക, ഇപ്പം ഞാൻ സുജൂദിലാണെന്ന് കരുതുക, സുജൂദിൽ ചൊല്ലേണ്ടത് ചൊല്ലുക, ഇപ്പം ഞാൻ തശഹുദിലാണ് അത്തഹിയ്യാത്തിലാണ് എന്ന് കരുതുക. അങ്ങനെ കരുതേ പറയേണ്ടതും ചൊല്ലേണ്ടതും പ്രവർത്തിക്കേണ്ടതുമൊക്കെ കരുതൽ കൊണ്ട് മാത്രം, വിചാരം കൊണ്ട് മാത്രം അയാൾ നിർവഹിച്ച് നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നതും അയാൾ ആ നിലക്ക് തന്നെ കരുതി നിർവഹിക്കുക. ഇങ്ങനെ ഏതേത് വിധത്തിലാണെങ്കിലും നിസ്കാരത്തിന് ഇളവില്ല. അതേപോലെ തന്നെ ചിലപ്പോൾ സംശയം ഉണ്ടാകും, ഇങ്ങനെ കിടക്കുന്നൊരു രോഗിക്ക് ഖിബ്ലയുടെ ഭാഗത്തേക്ക് അദ്ദേഹത്തെ തിരിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വയം തിരിയാനോ തിരിച്ചു കൊടുക്കാനോ ആളുമില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഖിബ്ല മനസ്സിലാകാൻ അവിടെ പറഞ്ഞു കൊടുക്കാനോ ആരുമില്ല. എന്ത് വേണം? അദ്ദേഹത്തിന് എന്താണോ കഴിവ് അപ്രകാരം നിർവഹിക്കണം. അവിടെ ഖിബ്ല ശരിയായില്ലെങ്കിലും നിസ്കാരത്തിൽ ഇളവില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ചിലപ്പോൾ പറയും രോഗികൾ ശരീരത്തിൽ നജസുണ്ട്, കാരണം മൂത്രത്തിൻ്റെ ട്യൂബ് ഇട്ടിട്ടുണ്ട്, ആ ട്യൂബിലൂടെ മൂത്രത്തിൻ്റെ സഞ്ചി തൻ്റെ ശരീരത്തിലുണ്ട്, അതുപോലെ തന്നെ വസ്ത്രത്തിൽ നജസുണ്ട്, അങ്ങനെയൊക്കെ നജസിൻ്റെ കാര്യം പറയുകയാണ്. വൃത്തിയാക്കാൻ കഴിയാവുന്നിടത്തോളം വൃത്തിയാക്കുക, വൃത്തിയാക്കാനൊന്നും കഴിയാത്ത നിലക്ക് അങ്ങനെ തന്നെയാണ്. ശുദ്ധീകരണ പ്രക്രിയക്ക് ഒട്ടും അദ്ദേഹത്തിന് കഴിവില്ല, ചെയ്തു കൊടുക്കാനും ആരുമില്ല എങ്കിൽ അതേ രൂപത്തിൽ തന്നെ അദ്ദേഹം നിസ്കരിക്കുകയാണ് വേണ്ടത്. എന്നാലും നമസ്കാരത്തിന് ഇളവില്ല. ഇതെൻ്റെ പ്രിയപ്പെട്ട എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി വേറൊരു ഇളവവർക്ക് നൽകിയിട്ടുണ്ട്. രണ്ട് നേരത്തുള്ള നമസ്കാരങ്ങളെ ഒരു നേരമാക്കിക്കൊണ്ട് ജംആക്കി നമസ്കരിക്കുവാൻ പറ്റും.
ഖസറല്ല, നാലുള്ളത് രണ്ടാക്കി ചുരുക്കൽ യാത്രയിൽ മാത്രമാണ്. എന്നാൽ രോഗികൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുവെങ്കിൽ അവർക്ക് ജം ആക്കുവാൻ അനുവാദമുണ്ട്. അങ്ങനെയും ഇസ്ലാം അനുവാദം നൽകിയിരിക്കുകയാണ്. അങ്ങനെ ഓർമ്മയുണ്ടോ ബുദ്ധിയുണ്ടോ നിസ്കാരം നിർബന്ധമാണ്. ഈ വിഷയത്തിൽ രോഗികളും രോഗികളെ പരിചരിക്കുന്നവരും ഏറെ ശ്രദ്ധിക്കണം. കാരണം ഇന്നത് ശ്രദ്ധിക്കാത്തവരായിട്ടാണ് മഹാഭൂരിപക്ഷത്തെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലർക്കൊക്കെ അത് സിമ്പതിയായിട്ടാണ് അവർ കാണുന്നത്. രോഗിയോടവർ മരുന്ന് കഴിച്ചോ, എങ്ങനെയുണ്ട് നിങ്ങളുടെ വേദന, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നിസ്കരിച്ചോ എന്ന് ചോദിക്കുന്ന ആളുകൾ ശുശ്രൂഷിക്കുന്നവരിലും സന്ദർശകരിലും എന്ന് വളരെ കുറവാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പരലോകവുമായി ബന്ധപ്പെട്ട കാര്യമാണ് അഞ്ചു നേരത്തെ നിസ്കാരം. അതൊരു നിലക്കും അത് വിട്ടുവീഴ്ചയില്ലാത്ത കാര്യമാണ്. നമ്മളൊക്കെ പലപ്പോഴും പഠിച്ചതാണ്, നടന്നുകൊണ്ടും ഓടിക്കൊണ്ടും വരെ നിസ്കരിക്കേണ്ടി വന്നാൽ അങ്ങനെ നിർവഹിക്കാൻ പഠിപ്പിച്ചതാണ് ഇസ്ലാം. സമരമുഖത്ത് ശത്രുക്കളോട് പോരാടുന്ന വേളയിൽ പോലും നിസ്കാരം മുടക്കരുതെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അത്രയൊക്കെ ഗൗരവം നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ടും അസുഖമാകുമ്പോഴേക്ക്, ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുമ്പോഴേക്ക്, ഓപ്പറേഷന് വിധേയമാകുന്ന ഘട്ടങ്ങളിൽ, അങ്ങനെ പലവിധ ഘട്ടങ്ങളിലൊക്കെയായി പലരും ഈ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ നിന്ന് പിറകോട്ട് വലിയുകയാണ്. അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് എന്ന് അവരുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന രൂപത്തിലാണ് പലരുടെയും ഈ വിഷയത്തിലുള്ള ഇടപെടലുകളും സംസാരങ്ങളും ഉണ്ടാകാറുള്ളതും. അതുകൊണ്ടാണ് ഈ കാര്യം ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, തീർച്ചയായും നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രയാസപ്പെടുന്ന രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും ഇബാദത്തുകളുടെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് മരണം വരേക്കും അതൊക്കെ കൃത്യമായി നിർവഹിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.